എന്നിട്ട് പറഞ്ഞു ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം
ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ
ജലം സൗഖ്യം
സഞ്ചയന ശ്രാദ്ധക്രിയാർഹം
സഞ്ചയന
ശ്രാദ്ധക്രിയ പവിത്രധാരണം.
പവിത്രധാരണം നമ. ആ വലത് കൈയുടെ മോതിരവിരലിലേക്ക് രണ്ട് കൈയിലേക്ക് പകുത്ത് വലത് കൈ മേളിൽ വരുന്ന രീതിയിൽ കോണിച്ച് രണ്ട് ചെവിയിൽ ഇങ്ങനെ മുട്ടിച്ചു പിടിക്കും കേട്ടോ. രണ്ട് കൈയിലേക്കും കുറേശ്ശെ എടുത്തിട്ട് വലത് കൈ മേളിൽ വരാൻ രീതിയിൽ കോണിച്ച് രണ്ട് ചെവിയിൽ ഇങ്ങനെ മുട്ടിച്ചു പിടിക്കും. വലത് കൈ മേളിൽ വെക്കാം കേട്ടോ. വലത് കൈ മേളിൽ വെക്കാം, വലത് കൈ മേളിൽ വെക്കാം. കൈ തിരിച്ച്
തിരിച്ച്
എന്ത് പറഞ്ഞു? ഓം ശുക്ലാംബരധരം ദേവം
ഓം ശുക്ലാംബരധരം
ദേവം
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപശാന്തി.
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപശാന്തേ.
ഗണപതിക്ക് മൂന്ന് പ്രാവശ്യം ചെവിയിൽ ഇങ്ങനെ മുട്ടിച്ച് കൂട്ടിത്തൊഴുത് മൂക്കിനോട് ചേർത്ത് തന്നെ തൊഴുത് പിടിച്ചു. എന്ത് പറഞ്ഞു? ഓം പ്രാണായാമം ആസനെ
ഓം പ്രാണായാമം
ആസനെ
വിനിയോഗ ആസനം നമ ഭൂമിയാദി ഊർധ്വലോകസ്യ ഉപരസ്യ
വിനിയോഗ ആസനം നമ. ഭൂമിയാദി ഊർധ്വലോകസ്യ
ഉപരസ്യ
ദിവാകര ദശപ്രണവ സംയുക്തം നിരാവൃത്തയ പുനഃ പുനഃ
ദിവാകര ദേശപ്രണവ സംയുക്തം നിരാവൃത്തയ
പുനഃ പുനഃ
അങ്കുലാഗ്രേ സംവേദ്യം പാപനാശനം ഋഷിതി പരികൽപ്പിതം.
അങ്കുലാഗ്രേ സംവേദ്യ പാപനാശനം
കൂട്ടിത്തൊഴുത് മാറത്തോട് ചേർത്ത് തൊഴുത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു ഓം ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണു രാജ്ഞായ.
ഓം ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണു